ഇന്ത്യൻ ക്രിക്കറ്റിൽ ഇപ്പോൾ ഒരു തലമുറ കൈമാറ്റമാണ് നടക്കുന്നത്. രോഹിത് ശർമ്മ ട്വന്റി-20 ടെസ്റ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇനി ഏകദിനം മാത്രം ബാക്കി. സൂപ്പർ താരം ലക്ഷ്യമിടുന്നത് 2027 ഏകദിന ലോകകപ്പാണോ? ചാമ്പ്യൻസ് ട്രോഫിക്ക് ശേഷം രോഹിത് ശർമ്മ ഏകദിനത്തിൽ നിന്നും വിരമിക്കുമെന്നായിരുന്നു പലരും കരുതിയിരുന്നത്. എന്നാൽ അതുണ്ടായില്ല. ട്വന്റി-20 ലോകകപ്പ് നേട്ടത്തോടെ കഴിഞ്ഞ വർഷം അന്താരാഷ്ട്ര കുട്ടിക്രിക്കറ്റിൽ നിന്നും ഇപ്പോഴിതാ ടെസ്റ്റിൽ നിന്നുമുള്ള വിരമിക്കലും രോഹിത് ശർമ്മ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്നാൽ ഏകദിനത്തിലെ തന്റെ ഭാവിയെക്കുറിച്ച് രോഹിത് എവിടെയും മിണ്ടുന്നില്ല. കാരണം രോഹിത് ലക്ഷ്യം വെക്കുന്നത് 2027 ലോകകപ്പാണ്. ഇനി 2 വർഷം സമയമുണ്ടെങ്കിലും രോഹിത്തിന് മുന്നിലുള്ളത് രണ്ട് പ്രതിസന്ധികളാണ്. ഒന്ന് പ്രായം, രണ്ട് താരത്തിന്റെ ബാറ്റിംഗ് ശൈലി. 2027 ലോകകപ്പാകുമ്പോഴേക്കും രോഹിത്തിന് ഏകദേശം 40 വയസ്സാകും. താരം അന്നുവരെ ഫിറ്റ്നസ് എങ്ങനെ കാത്തുസൂക്ഷിക്കുമെന്ന് കണ്ടറിയണം. എന്നാൽ താരത്തിന്റെ ബാറ്റിംഗ് ശൈലിയാകും ഏറ്റവും കൂടുതൽ വിമർശനങ്ങൾക്ക് വഴിവെക്കാൻ സാധ്യത. 2023 ലോകകപ്പ് മുതൽ രോഹിത് പിന്തുടരുന്നത് കെയർഫ്രീ ബാറ്റിംഗ് ശൈലിയാണ്. അത് എത്രത്തോളം ടീമിന് ഗുണമോ ദോഷമോ ആയി പ്രതിഫലിക്കുമെന്ന് കണ്ടറിയാൻ കാത്തിരിക്കേണ്ടിവരും. ഈ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി 2027 ലോകകപ്പ് വരെ രോഹിത്തിന് മുന്നിലുള്ളത് 27 ഏകദിന മത്സരങ്ങളാണ്. ഓഗസ്റ്റിൽ ബംഗ്ലാദേശിനെതിരെയുള്ള പരമ്പരയോടെ രോഹിത് എത്രനാൾ ഇന്ത്യൻ ടീമിൽ തുടരുമെന്നതിൽ വിധിയെഴുത്ത് ആരംഭിക്കും.